Thiruvananthapuram അഞ്ച് തെങ്ങുന്ന മൂന്ന് യുവാക്കൾ ഇന്നിപ്പോൾ റഷ്യയിലാണ്. അവർ യുദ്ധഭൂമിയിലാണ്. അവർ ഇവിടുന്ന് ജോബ് വിസയിൽ പോയി അവിടെ യുദ്ധഭൂമിയിലാണ്. യുദ്ധഭൂമിയിൽ യുദ്ധക്കെടുതികൾ നേരിട്ട് അനുഭവിച്ച പ്രിൻസ് നമ്മൾ ഫോണിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. പ്രിൻസ്, എന്താ സംഭവിച്ചതെന്ന് ഫോണിൽ പറയാമോ വിശദമായി?
ഞങ്ങൾ മൂന്ന് പേര് ഇവിടുന്ന് പ്രിയൻ എന്ന് പറഞ്ഞ ഒരാളെ കയറ്റി വിട്ടത് 7 ലക്ഷം രൂപ വാങ്ങിച്ചായിരുന്നു മൂന്ന് പേരുടെയും കയ്യിൽ നിന്ന്.
ഉം, ഉം, ഉം,
ഒരാളുടെ കയ്യിൽ നിന്ന് 7 ലക്ഷം രൂപ വെച്ച് മൂന്ന് പേരുടെ 21 ലക്ഷം രൂപ വാങ്ങിച്ചായിരുന്നു.
ഉം,
എന്നിട്ട് ഞങ്ങളെ റഷ്യയിലോട്ട് സെക്യൂരിറ്റി വിട്ടത്.
ഉം,
അപ്പൊ ഞങ്ങളെ റഷ്യയിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്യാൻ വന്നത്. അങ്ങേര് മലയാളിയാണ്.
ഉം, ഉം,
അങ്ങേര് പേര് അലക്സ് എന്നാണ്. മൂന്ന് പേരെയും ഒരു ക്യാമ്പിലോട്ട് കൊണ്ടുപോയി. ക്യാമ്പിലോട്ട് കൊണ്ടുപോയി ട്രെയിനിങ്ങിന് വിട്ട്. ക്യാമ്പിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഞങ്ങളുടെ പാസ്പോർട്ട്, മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് പാസ്പോർട്ടും ഫോണും പിടിച്ചു വാങ്ങിച്ചവർ. ഒരു നാട്ടിലോട്ടൊരു കോണ്ടാക്ട് ഇല്ലായിരുന്നു ഞങ്ങൾക്ക്.
ഉം, ഉം.
അപ്പോൾ ട്രെയിനിങ് ഒരു 20 ദിവസം 22 ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു.
യുദ്ധ ട്രെയിനിങ് ആയിരുന്നു.
എന്നിട്ട് നേരെ ഈ
എങ്ങനെയാണ് ആയുധങ്ങൾ പിടിക്കാനും അങ്ങനെയൊക്കെയാണോ ട്രെയിനിങ്?
ഫുള്ള് ഈ വെടിവെപ്പും ബോംബും മിസൈൽ വിടക്കവും അതൊക്കെ ആയിരുന്നു.
ഉം, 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 ഉം.
22 ദിവസം.
22 ദിവസം ട്രെയിനിങ്ങിന് ശേഷം നിങ്ങളെ യുദ്ധഭൂമിയിലേക്ക് വിടുകയായിരുന്നു.
നേരെ യുദ്ധത്തിലോട്ട് കൊണ്ടുപോയി, യുക്രൈനിൽ കൊണ്ടുപോയി, യുദ്ധത്തിലോട്ട് കൊണ്ടുപോയി.
ഉം,
അപ്പൊ ടിനു വേറെ ഇതിലോട്ട് പോവുകയും ഞാനും വിനീതും ഒരുമിച്ചായിരുന്നു.
ഉം,
അപ്പൊ ഞാനും വിനീതാണ് ഫസ്റ്റ് യുദ്ധത്തിലോട്ട് കൊണ്ടുപോയത് ഞങ്ങൾ, എന്നെയും വിനീതിനെ.
ഉം, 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 ഉം,
അപ്പൊ എനിക്കിതേപോലെ പരിക്കേറ്റ് തലയുടെയും ചെവിയുടെയും അവിടെ ബുള്ളറ്റ് കൊണ്ടുപോയി ചെയ്ത് കാലില് എനിക്ക് വെടി ഡയറക്റ്റ് കൊണ്ടില്ല.
ഉം. ബുള്ളറ്റ് തലയിൽ കൊണ്ടോ?
ഡയറക്റ്റ് ആണെങ്കിൽ ചത്തുപോയേനെ.
ആ
ടാങ്കിൽ ടച്ച് ചെയ്തിട്ടാണ് എനിക്ക് ബുള്ളറ്റ് പൊത്തിരുന്നത് അകത്ത്.
ആ ആ.
പിന്നെ കാലിൽ ബോംബ് പൊട്ടി തെറിച്ച്. ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
എന്നിട്ട് പരുക്ക് പറ്റിയതിന് ശേഷം എങ്ങനെയാണ് എല്ലാ ചികിത്സയെല്ലാം കിട്ടിയോ?
ഫോൺ തന്ന്
എങ്ങനെയാ അവസ്ഥ?
അതെല്ലാം ഗവൺമെന്റ് തന്നെ എല്ലാം ചികിത്സിച്ചത് മൊത്തം. അവരെന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് ഒരു മാസം എനിക്ക് ഹോസ്പിറ്റലായിരുന്നു ഞാൻ ഒരു മാസം വരെ.
ഉം, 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 ഉം,
സൈൻ വാങ്ങിച്ചിട്ട് സിറ്റിയിലോട്ട് വന്നു, മോസ്കോയിലോട്ട്.
ഉം, ഉം.
ഇപ്പൊ ഇവിടെ റൂമിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഇനി നിങ്ങൾ തിരിച്ച് വീണ്ടും യുദ്ധഭൂമിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടോ അതോ
ഇവിടെ ആണെങ്കിൽ ഫുഡ് ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മാർച്ച് 5-ാം തീയതി എനിക്ക് പിന്നെ ഏപ്രിൽ.
ഇപ്പൊ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്? ബാക്കി രണ്ടുപേരുടെ അവസ്ഥയോ?
അവരുടെ അവസ്ഥ എന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശമാണ്. അവരിപ്പോ വാറിന് കൊണ്ടുപോകാൻ വേണ്ടി ഒരുക്കി നിർത്തി വെച്ചിരിക്കുകയാണ്.
ആ.
ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ട് കൊണ്ടുപോകും അവരെ, ഉറപ്പായിട്ട് വാറിന്.
ഈ നിങ്ങളുടെ
അതിനെ എന്തെങ്കിലും അവരെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കണം.
പോലെ പറ്റിക്കപ്പെട്ട് അവിടെ എത്തിയ മറ്റ് ആൾക്കാരുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇന്ത്യക്കാരുണ്ട്.
ഒരുപാട് ഇന്ത്യക്കാരുണ്ട്.
ഈ ഉണ്ട് ഉണ്ട്. ഈ വിനീതിന്റെ കൂടെ തന്നെ മലയാളി ആരും ഇല്ല.
മലയാളികളോ? ഭക്ഷണമെല്ലാം കിട്ടുന്നുണ്ടോ സമയത്ത്? ചികിത്സയും ഭക്ഷണവും?
ചേട്ടാ ചേട്ടാ, എന്നെ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് ഭക്ഷണം കിട്ടിയായിരുന്നു.
ഉം.
പക്ഷെ ഇവിടെ വന്നപ്പോ ഇവിടെ ഞാൻ റൂമിലാണ് കിടക്കുന്നത്. അത് ഇവിടെ ഭക്ഷണവും ഇല്ല, ഒന്നുമില്ല. ഒരു നേരത്തെ ആഹാരം അവിടെ പോയി കടയിൽ പോയി കഴിച്ചാണ്ട്.
ഈ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്താ പറയുന്നേ?
എംബസിയായിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ വിളിച്ച് അങ്ങോട്ട് ഡയറക്റ്റ് വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു സഹായിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ പാസ്പോർട്ട് എല്ലാം ഈ മിലിറ്ററി ക്യാമ്പിലാണ്.
മിലിറ്ററി ക്യാമ്പിലാണോ ഉള്ളത് അല്ലേ? Okay okay.
അവിടെയാണ് ഇരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കേട്ടത് ഇപ്പോൾ റഷ്യയിൽ പരുക്ക് പറ്റി ചികിത്സയിൽ കഴിഞ്ഞ പ്രിൻസിൻ്റെ അനുഭവങ്ങളാണ്. പ്രിൻസിൻ്റെ അമ്മ ഉണ്ട്.
രണ്ടാഴ്ച മാത്രം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രിൻസ് എന്ന് പറഞ്ഞ മകൻ്റെ പരിക്ക് പറ്റിയതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അനിയൻ്റെ അടുത്ത് വിളിച്ചറിഞ്ഞ് ഒരാൾ ഹെൽപ്പ് ചെയ്താണ് മൊബൈൽ കൊടുത്തിട്ട് പറഞ്ഞ് വീട്ടിലറിയിക്കാൻ പറഞ്ഞു. അതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് മകൻ്റെ പരുക്കാണെന്ന് പറഞ്ഞത്.
അപ്പോൾ എന്താ സംസാരിച്ചു ഫോണിലല്ലേ?
മോൻ സംസാരിച്ചില്ല. ജനുവരി മാസമേ, ആ പോയ മാസമേ സംസാരിച്ചുള്ളൂ. അതിനുശേഷം കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ് വിളിച്ചില്ല. 3 മെസ്സേജ് മാത്രം വന്നു. അതിനുശേഷം മിനിയാന്നൊക്കെ ഒന്ന് ആർക്കെങ്കിലും ഫോൺ മേടിച്ച് 2-3 മെസ്സേജ് അയച്ച്, അല്ല വേറെ ഒന്നും അറിഞ്ഞൂടാ. ആ ഭർത്താവ് മരിച്ച് 3 വർഷമേ കഴിഞ്ഞുള്ളൂ. വീട്ടിലവൻ മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രം അവനേ ഉള്ളൂ. വേറെ ആരില്ല, വേറെ ആരും സഹായിക്കാം. അവൻ്റെ സഹായം മാത്രമേ എനിക്കുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ 3 പിള്ളേരെ കൂടെ തരണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നേ പറ്റൂ. ഞങ്ങൾ 3 മക്കൾ ഇവിടെ നിന്ന് പോയാണ്, തിരിച്ച് കിട്ടിയത് ഞങ്ങൾ അത്രയ്ക്ക് പേടി വേദന അനുഭവിക്കണ്. തള്ളമാർക്കെല്ലാം അടക്കി വെച്ചാണ് എൻ്റെ മക്കൾ 3 പേരവിടെ കഴിഞ്ഞത്.
എന്തായാലും മൂന്ന് ചെറുപ്പക്കാരാണ്. മൂന്ന് പേർ നല്ലൊരു ജീവിതം തേടി ഇവിടെ നിന്ന് പോയവരാണ്. അവരാണ് ഇപ്പോൾ യുദ്ധഭൂമിയിൽ അകപ്പെട്ടിരിക്കുന്നത്. 3 മലയാളികൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇവർക്ക് ലഭിക്കുന്ന വിവരം. അതുകൂടാതെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാരും ഇവർക്കൊപ്പമുണ്ട്. ഇന്ത്യക്കാരുടെ പൂർണ്ണമായി എല്ലാം ചെറുപ്പക്കാരാകും. അവരുടെ എല്ലാം മോചനത്തിന് വേണ്ടിയുള്ള ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്.